ഒരു ഡിസ്ക്ലൈമർ മാത്രം ഞാൻ ചേർക്കാം. BJPക്ക് ഒരു വീക്ക്നസ് ഉണ്ട്. അവരുടെ ആളുകളെ ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യിക്കാൻ അവർക്ക് മടിയാണ്. പ്രവർത്തകരില്ലാഞ്ഞിട്ടല്ല, സാമർഥ്യമില്ലാഞ്ഞിട്ടല്ല. എന്തുകൊണ്ടോ പോളിംഗ് ഡേ വന്നു കഴിയുമ്പോൾ അതിൻ്റെ തലേ ദിവസം നമ്മുടെ ജോലി കഴിഞ്ഞു, ഇനിയിപ്പോൾ വരുന്നത് വരട്ടെ, അങ്ങനെയല്ല. പോളിംഗ് ഡേയുടെ വൈകുന്നേരം 7 മണി വരെയോ 8 മണി വരെയോ പോളിംഗ് തീരുന്നത് വരെ നമ്മൾ ഇത് ചെയ്തേ പറ്റുള്ളൂ. BJPയുടെ നല്ലൊരു ശതമാനം വോട്ടർമാർ വോട്ട് ചെയ്യാൻ പോകാറില്ല. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ത്രൂ ഔട്ട് കേരള അങ്ങനെയാണ്. ആൾ വലിയ മിടുക്കനാണ്, 45 കൊല്ലമായി RSS എന്നൊക്കെ പറയും, ഡോക്ടറുടെ ഗുരുജിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ പോകില്ല ഈ ചേട്ടൻ. ചേട്ടൻ ആരെങ്കിലും ഉന്നണം, ചേട്ടാ ഇപ്പം എടാ എൻ്റെ വോട്ടിനൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഞാൻ ജയിച്ചോളും എന്നൊക്കെ പറഞ്ഞോളൂ. ഇത് ചേട്ടൻ്റെ ഒരു വോട്ട് വളരെ വാല്യുബിളാണ്. ചേട്ടനും ചേച്ചിയും കൂട്ടി ദേ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് കയറിക്കോ എന്ന് പറഞ്ഞ് പിടിച്ചിറക്കണം. ആ ഒരു പണിയിൽ പലപ്പോഴും പാളിപ്പോയിട്ട് ഈ നേരിയ മാർജിനിലൊക്കെ തോക്കുന്നതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ആ രീതിയിൽ 89 വോട്ടിനാണല്ലോ സുരേന്ദ്രൻ തോറ്റത്. എന്തൊരു ഖേദമുണ്ടായെന്ന് BJPക്ക്. 89 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 പേരെ ഗൾഫിൽ നിന്ന് BJPക്കാരെ 200 പേരെ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ പോലും ജയിച്ചു പോയെന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ polling day is very important. BJPക്കൊരു set back ഉണ്ടാകുന്ന ദിവസം പറയും. 24-ലെ ഇത് തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ചാർസോ ഉപ്പാർ എന്ന് പറഞ്ഞിട്ട്, അന്നും ഒരുപാട് സ്ഥലത്ത് ഇത് സംഭവിച്ചു. ഉത്തർപ്രദേശിലെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞ്, ഈ TV-യിൽ പറയുന്നതൊക്കെ അവിടെ പറഞ്ഞോട്ടെ മോഹൻദാസ്, വോട്ട് ജയിച്ചില്ല ആൾക്കാരെ കൊണ്ട്, ഏതായാലും മോദി 400 കടക്കും, പിന്നെ ഇനി ഞാൻ ഈ വെയിലത്ത് പോകുന്നത് ഇതാണ് ചോദ്യം. ഏപ്രിൽ മാസമാണല്ലോ, ഇപ്പം വെയിൽ നല്ല വെയിലാണ്. അപ്പോൾ അങ്ങനെ ഈ പല കാരണങ്ങളും കൊണ്ട് വോട്ട് ചെയ്യാൻ പോകാത്തവരുണ്ട്. ആ ദിവസം വേറെ പല ട്രിപ്പും പ്ലാൻ ചെയ്യുന്നവരുണ്ടാകും, അവധിയാണല്ലോ ആ ദിവസം. ഇതെല്ലാം അന്വേഷിച്ചിട്ട് ചേട്ടൻ എവിടെ പോകുന്നു? ഞാനിന്ന് ഗുരുവായൂർ പോകുന്നു. ഗുരുവായൂരോ ഇന്നോ? വേറെ ദിവസമൊന്നുമില്ലേ? ഇന്ന് അവധിയാണല്ലോ, എൻ്റെ രണ്ട് വോട്ട് കൊണ്ട് എന്ത് വരാൻ? ഒന്നുമല്ല, ചേട്ടനും ചേച്ചി എങ്ങും പോകുന്നില്ല, വോട്ട് ചെയ്തിട്ട് ഗുരുവായൂരോ ചാവക്കാടോ എവിടെയെന്ന് വെച്ചാൽ പൊക്കും. ഇത് പറയാൻ ആളുണ്ടാവണം. അത് എൻ്റെ ഡിസ്ക്ലൈമറാണ്. കൃഷ്ണകുമാർ ജയിക്കും, പ്രൊവൈഡഡ് ഈ ജോലി പെർഫെക്റ്റായിട്ട് ചെയ്തിരിക്കണം. പാലക്കാടുകാർ അത് ചെയ്യുമെന്ന് ഞാൻ ആശിക്കുന്നു.